UAE കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് NCM നൽകുന്ന പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. അടുത്ത ദിവസങ്ങളിലായി ചൂട് കൂടുന്നൊരു അവസ്ഥയാണ്, അത് ഇന്നും തുടരും എന്നാണ് കാലാവസ്ഥാ വിഭാഗം പറഞ്ഞിരിക്കുന്നത്. 43 ഡിഗ്രി സെൽഷ്യസ് മുതൽ 50 ഡിഗ്രി സെൽഷ്യസിനിടയ്ക്ക് പലയിടങ്ങളിലും താപനില രേഖപ്പെടുത്താം. ചൂടിനോടൊപ്പം പൊടിക്കാറ്റിനും സാധ്യതയുണ്ട്. കാഴ്ചാപരിധി നന്നേ കുറയുന്ന ഒരു സാഹചര്യം പലയിടങ്ങളിലും ഉണ്ടാവാം. അതുകൊണ്ട് ഡ്രൈവർമാരടക്കം ഡ്രൈവിംഗിൽ ശ്രദ്ധ പുലർത്തണം, ജാഗ്രത പുലർത്തണം എന്നുള്ളൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. പൊടിക്കാറ്റും ഈർപ്പവും ഒക്കെ നിറഞ്ഞ അന്തരീക്ഷമാവുമ്പോൾ ഈ അലർജി ഉള്ളവർക്ക്, ആസ്മയൊക്കെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടാവാം. അപ്പൊ അവരടക്കം ജാഗ്രത പുലർത്തണമെന്നാണ് ഈ അറിയിപ്പിൽ പറയുന്നത്. ഞായറാഴ്ച UAEയുടെ പല ഭാഗത്തും 43 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില രേഖപ്പെടുത്തിയിരുന്നു. ഹ്യൂമിഡിറ്റിയും 90% വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് UAEയുടെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട മുന്നറിയിപ്പുകൾ. ഷാർജ അൽസിയൂഹിൽ പുതിയ വാഹന പരിശോധനാ കേന്ദ്രം തുറന്നതാണ് ഇനി പറയാനുള്ളത്. Sharjah Police, Emirates Petroleum Products Company Shamil, Sharjah Asset Management Holding എന്നിവരുടെ സഹകരണത്തോടെയാണ് പുതിയ വാഹന പരിശോധനാ കേന്ദ്രം ഇപ്പോൾ തുറന്നിരിക്കുന്നത്. സാങ്കേതിക വാഹന പരിശോധനാ സൗകര്യങ്ങളുടെ ശൃംഖല വർദ്ധിപ്പിക്കുക എന്നുള്ള താല്പര്യത്തോടു കൂടിയാണ് പുതിയ വാഹന പരിശോധനാ കേന്ദ്രം തുറന്നിരിക്കുന്നത്. മാത്രമല്ല, ഷാർജ പോലീസിന്റെ സേവനങ്ങളുടെ ലഭ്യത എമിറേറ്റിലെ എല്ലാ പ്രദേശത്തും ലഭ്യമാക്കുക എന്നുള്ള താല്പര്യവും ഇതിനോടൊപ്പമുണ്ട്. ആഗോള സ്വർണ്ണ വിപണിയിൽ സ്വർണത്തിന് വിലയിടിയുന്നു എന്നുള്ളൊരു വാർത്ത കൂടി നമുക്കിന്ന് പങ്കുവയ്ക്കാനുണ്ട്. അതനുസരിച്ച് UAE വിപണിയിലും സ്വർണത്തിന് കാര്യമായിട്ടൊരു വിലക്കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് പ്രധാനപ്പെട്ട വാർത്ത. ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ന് ആഗോള സ്വർണ്ണ വിപണിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു ഓൾ ടൈം റെക്കോർഡായിട്ടുള്ള ഔൺസിന് $3,500 എന്ന നിരക്കിലേക്ക് സ്വർണ്ണവില ഉയർന്നിരുന്നു. പിന്നെ അത് കുറഞ്ഞ് $3,200 എന്നുള്ള നിലയിലേക്ക് അത് താഴുകയൊക്കെ ചെയ്തിരുന്നു. എങ്കിലും ഈ ഒരു റേഞ്ചിലാണ് സ്വർണ്ണവില ഫ്ലക്ച്വേറ്റ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ വിപണിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് അടുത്ത് തന്നെ ഔൺസിന് $3,000 താഴേക്ക് സ്വർണ്ണവില എത്തും എന്നുള്ളതാണ്. UAE വിപണിയിലും നമ്മൾ സാധാരണ വാങ്ങുന്ന 22 ക്യാരറ്റിനും 24 ക്യാരറ്റിനും ഒക്കെ സ്വർണ്ണവില 400 ദിർഹം ഗ്രാമിനൊക്കെ കടന്ന കാര്യമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് 10 ദിർഹത്തിലധികം കുറവ് സ്വർണ്ണവിലയിലൊക്കെ ഉണ്ടായ ഒരു സമയമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. ഗ്രാമിന് 400 ദിർഹമൊക്കെ കടന്ന 24 ക്യാരറ്റ് ഗ്രാമിന് ഇന്നത്തെ സ്വർണ്ണവില എന്ന് പറയുന്നത് 387.75 ദിർഹമാണ്. 22 ക്യാരറ്റ്, അത് സാധാരണ നമ്മൾ ആഭരണങ്ങളൊക്കെ വാങ്ങുന്നത് 22 ക്യാരറ്റ് ഗോൾഡാണ്. അതിന് 359.25 ഇന്ന് രേഖപ്പെടുത്തുന്നത്. 21 ക്യാരറ്റിന് 344 ദിർഹം, 18 ക്യാരറ്റിന് 295 ഇന്നത്തെ വിപണി വില. അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര പ്രതിസന്ധിക്ക് താൽക്കാലിക അയവ് വന്നതും മേഖലാ സംഘർഷങ്ങളിൽ അയവ് വന്നതും ഒക്കെയാണ് സ്വർണ്ണവില കുറച്ചത്. കഴിഞ്ഞ ദിവസം 24 ക്യാരറ്റിന് ഗ്രാമിന് 388 ദിർഹം ആയിരുന്നതാണ് ഒറ്റ ദിവസം കൊണ്ട് 378 ദിർഹമായിട്ട് കുറഞ്ഞത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്കാണ് സ്വർണ്ണവില ഇപ്പൊ എത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്.